ഈ സ്റ്റാർ കാസ്റ്റിങ്ങിലൊക്കെ എങ്ങനെയാണ് പ്രിയൻ ചേട്ടൻ്റെ പടം? പ്രിയൻ ചേട്ടൻ ഒറ്റയ്ക്കിരുന്നു അതോ ആരോടെങ്കിലും ഡിസ്കസ് ചെയ്യും?
തീർച്ചയായിട്ടും കാസ്റ്റിംഗ് എന്ന് പറയുന്ന സമയം വരുമ്പോൾ നമ്മൾ ഡെഫിനറ്റായിട്ടും ഡിസ്കസ് ചെയ്യും. ഓരോ ചിലപ്പം ലാലുമായിട്ട് ഡിസ്കസ് ചെയ്യും. മെയിനായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്യുന്നെങ്കിൽ ലാലിനോട് മാത്രം ഡിസ്കസ് ചെയ്യും, ഇന്ന ആളുകളാണ്. പിന്നെ ലാൽ ആരുടെ കാര്യത്തിൽ ഇടപെടത്തില്ല, നമ്മുടെ ഒരു ഡയറക്ടർക്ക് വിടുന്ന ഒരു സ്വഭാവമാണ് പുള്ളി. അപ്പം അസിസ്റ്റൻസുമായിട്ട് ഡിസ്കസ് ചെയ്യും, അതൊക്കെ തീർച്ചയായിട്ടും ചെയ്യും. പക്ഷേ ഇപ്പം തന്നെ ഈ സിനിമയിൽ അനു അനുശ്രീയും വിമല രാമനുമാണ്. ഇതിനകത്ത് അവർ ഹീറോയിനല്ല, ഹീ ശരിക്കുള്ള സിനിമയിലെ ഹീറോയിൻ ആ കൊച്ചുകുട്ടിയാണ് മീനു. അപ്പം ഇതിനകത്തൊരു റൊമാൻറ്റിക് ട്രാക്കില്ല. അപ്പം അതെ, ക്രൈം ത്രില്ലറാണ്.
ക്രൈം ത്രില്ലറാണെന്ന്
പക്ഷേ ഒരുപാട് ഇമോഷണലായിട്ടുള്ള ബന്ധങ്ങളുടെയും ഒക്കെ കഥ പറയുന്നുണ്ട് ഒപ്പം. അപ്പം ഇവരിത് ഈ ഞാൻ അനുശ്രീയെ മഹേഷിൻ്റെ പ്രതികാരം എന്ന് പറഞ്ഞ സിനിമയിലാണ് കണ്ടത്. ആ പടത്തിൽ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഈ ക്യാരക്ടറിന് കറക്റ്റായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അനുശ്രീയെ കോണ്ടാക്ട് ചെയ്തത് ഈ സിനിമ ചെയ്യാനായിട്ട്.
കറക്റ്റായിരിക്കും.
അപ്പം അതുപോലെ തന്നെയാണ് വിമല. ശരിക്കും പറഞ്ഞാൽ കുറച്ച് പ്രായമുള്ള ഒരു പഴയ ഹീറോയിനിലുള്ള ഒരാളെ ആവശ്യമുണ്ടായിരുന്നു ആ ക്യാരക്ടറിന്. അപ്പം ഞാൻ നോക്കിയപ്പോൾ കൂട്ടത്തിൽ കറക്റ്റായിരിക്കുന്നത് ഇവരാണ്.
വിമല
അപ്പം അങ്ങനെയാണ് അവരെ റോളിൽ ഫിക്സ് ചെയ്തത്. പക്ഷേ എൻ്റെ ശരിയായ ഹീറോയിൻ എന്ന് പറയുന്നത് മീനു എന്ന് പറഞ്ഞ കുട്ടിയാണ്.
ഓൺ സ്ക്രീൻ ആണെങ്കിലും ഓഫ് സ്ക്രീൻ ആണെങ്കിലും ലാലേട്ടൻ എപ്പോഴും പ്ലസൻ്റാണ്, ഒരു ഒരു കുസൃതിയാണ്. അങ്ങനെ പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു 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 മൊമെൻ്റ് എന്ന് പറഞ്ഞാൽ എനിക്കൊന്ന്
ഒരുപാടുള്ളത് കൊണ്ട് അങ്ങനെ ഒരു പ്രത്യേക മൂമെൻറ്റിനെ കുറിച്ച് ഓർക്കാൻ പറ്റും. തന്നെ ഇപ്പോൾ തന്നെ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് രേവു മേനകയുടെ മോള് അസിസ്റ്റൻ്റായിരുന്നു. തർക്കമായിട്ട് ആയിരം രൂപ ബെറ്റ് വെച്ചു. പക്ഷേ രേവു ജയിച്ചു, ആയിരം രൂപ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നീ പോകുന്നതിന് മുമ്പ് ഞാൻ മൂവായിരം രൂപ ഞാൻ തിരിച്ച് വാങ്ങിക്കുന്നു. അപ്പം എന്ന് വെച്ചാൽ എല്ലാ ജനറേഷനിലെ കുട്ടികളുമായിട്ട് ഇപ്പോഴത്തെ കുട്ടികളുമായിട്ടും എല്ലാം ലാലിന് പിന്നെ ഈ പ്രായം തിക്കുറിശ്ശേട്ടനെ അപ്പൂപ്പാന്ന് വിളിച്ച് സെറ്റിൽ കളിച്ചുകൊണ്ടിരുന്ന മോഹൻലാൽ തന്നെയാണ് ഇപ്പോൾ രേവുവിൻ്റെ അടുത്തും ഇങ്ങനെ കളിച്ചുകൊണ്ട് നടക്കുന്നത്. അതുകൊണ്ട് പുള്ളി ലാലിൻ്റെ ഒരു ഒരു ഗുണം അതാണ്. ഒരിക്കലും ഞാൻ ലാലിനെ ഒരിക്കലും ടെൻഷൻ പിടിച്ച് കണ്ടിട്ടില്ല.
ആ ഹാ ഹാ
എപ്പോഴും ലൈഫ് ഒരിക്കലും ഞാനൊരു സിനിമ മോഹൻലാലിന് ഒരിക്കലും ഒരു സിനിമ മോശമായതുകൊണ്ട് ടെൻഷൻ പിടിക്കുന്നതോ സൂപ്പർ ഹിറ്റായതുകൊണ്ട് ഓവർ സന്തോഷിക്കുന്നതോ കണ്ടിട്ടില്ല. ഒരു സിനിമ കഴിഞ്ഞാൽ ആ സിനിമ കഴിഞ്ഞു, അടുത്ത സിനിമ, ആ ഒരു ചിന്ത മാത്രമേ ലാലിനുള്ളൂ. അല്ലാതെ ഒരു ഒരു പടം ഹിറ്റായി അതിൻ്റെ പേരിൽ ഞാനൊരു ഇപ്പോഴും ഞാൻ അങ്ങനെയില്ല. ഒരു പടം മോശമായാൽ അതിലും അതിലും സങ്കടമില്ല പുള്ളി.
അതൊരു പ്രത്യേക തലത്തിലെത്തി ആ ഒരു അനുഭവങ്ങളുടെ വെളിച്ചത്തിലായിരിക്കില്ല അത്തരം ഒരു സിദ്ധി കൈവന്നിട്ടുണ്ടാവുക.
ഈ ഒപ്പം എന്ന് പറഞ്ഞ സിനിമ എന്തായാലും ഞാൻ ഒരു വിജയം, വലിയ വൻ വിജയമായാലും അതിൽ അതിലിനിയിപ്പോൾ അഹങ്കരിക്കുകയോ അതിനെക്കുറിച്ച് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുകയോ ഒന്നുമില്ല. ഇനി മോശമായി പോലും അടുത്ത സിനിമയെക്കുറിച്ച് ചിന്തിക്കാന്ന് വെച്ചാൽ പത്ത് നൂ തൊണ്ണൂറ് സിനിമയോളം അടു അടുപ്പിച്ചായി കഴിഞ്ഞാൽ ഒരു സിനിമയുടെ പരാജയവും സക്സസും നമ്മുടെ ജീവിതത്തിനെ ബാധിക്കുന്നില്ല.
ബാധിക്കില്ല.
തുടക്കകാലത്ത് അങ്ങനെയല്ല, ഓരോ സിനിമയുടെയും പരാജയവും സക്സസും നമ്മുടെ ജീവിതത്തിനെ ബാധിക്കുന്നതായിരുന്നു.
പ്രിയൻ ചേട്ടൻ അത്തരം സിനിമ വിജയിച്ച സിനിമകൾ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ബോളിവുഡിലൊക്കെ പോയി കേരളത്തിലോട്ടൊന്നും വരാൻ പോലും സമയമില്ലാത്ത സമയത്ത് ഇങ്ങനെ കാല് കുത്തുമ്പോൾ ക്ലിക്സ് ആയിരുന്നു. അത്രയും തിരക്കിട്ട ഒരു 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 ലൈഫായിരുന്നു ഒരു കാലത്ത്.
ഒരു കാലത്ത് ഏകദേശം ഒരു ഒമ്പത് വർഷം കാര്യമില്ലെങ്കിൽ മുപ്പത്താ മുപ്പത്തഞ്ച് വർഷത്തിൽ പത്ത് തൊണ്ണൂറ് സിനിമ എന്ന് പറയുന്നത് ഈശ്വരനോടാണ് നന്ദി പറയണത്.
വർഷം
എന്ന് വെച്ചാൽ അങ്ങനെ പിടിച്ചു നിൽക്കാൻ വലിയ പ്രയാസമാണ് ഇവിടെ.
എന്നും ക്രിട്ടിക്സ് ഉണ്ടായിട്ടുണ്ട്. ഒരു വിഭാഗം ഒരു ഭാഗത്തുനിന്ന് കോപ്പി ചെയ്യുന്നു പറയുന്നു, അതിനെ സിനിമാക്കാരത് ഇൻസ്പയർഡ് ആയെന്ന് പറയുന്നു. ബട്ട് ഇത് ഇങ്ങനെയൊക്കെ പറഞ്ഞാലും എൻഡ് ഓഫ് the day ഞാൻ വിലയിരുത്തുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുന്നത് that that is A എന്താ പറയുക, ആർട്ട് ഓഫ് ക്രാഫ്റ്റിംഗ്. കാര്യം ഒരു പടം അല്ലെങ്കിൽ ഒരു കഥ ഇൻസ്പയർഡ് ആയാലും അതിനെ ലോക്കലൈസ് ചെയ്യുന്നതിലാണ് നമ്മൾ
ഞാൻ സിനിമ കണ്ട് പഠിച്ച് സിനിമ എടുത്ത ആളാണ്. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ടോ അങ്ങനെയൊന്നുമല്ല. അപ്പോൾ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട സിനിമകളെല്ലാം നമ്മുടെ സിനിമ നമ്മളെടുക്കുന്ന സിനിമയെ ഇൻഫ്ലുവൻസ് ചെയ്യും.
ഇൻഫ്ലുവൻസ് ചെയ്യും ഇൻഫ്ലുവൻസ് ചെയ്യും.
കാര്യം ഞാൻ സിനിമ കണ്ട് പഠിച്ച് സിനിമ ചെയ്ത ആളാണ് ഞാൻ. അപ്പോൾ ആ സിനിമ കണ്ട് പഠിച്ച സിനിമകളിൽ അന്നത്തെ ഇഷ്ടപ്പെട്ട എല്ലാ സംഭവങ്ങളും നമ്മൾ പഠിച്ച രീതിയിലുള്ളത് നമ്മൾ ഇനി കാണുന്നതുമായ എല്ലാ സിനിമകളും നമ്മുടെ സിനിമയെ ഇൻഫ്ലുവൻസ് ചെയ്യും. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ആദ്യ കാലത്ത് നമ്മളത് കൂടുതലും ആ സിനിമകളിലെ ഛായ ഉണ്ടാവും, പിന്നീട് അതിന് അതിൽ നിന്ന് ഇൻസ്പിറേഷൻ വന്നു, അങ്ങനെ അതുപോലൊരു സിനിമ എന്നാവും. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇപ്പം കാലാപാനിയോ കാഞ്ചീപുരമോ അതൊന്നും അതിലൊന്നും നമ്മളങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഇപ്പോൾ കാഞ്ചീപുരമൊക്കെ
ഓ, കാഞ്ചീപുരം ഒന്നും പറയാനില്ല, എന്തൊരു സിനിമ.
അതെ അതാ കാഞ്ചീപുരമൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മളെ വേറെ ഒരു സിനിമയും ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല. അതൊക്കെ വളരെ ഒറിജിനലായിട്ടെടുത്ത സിനിമകൾ തന്നെയാണ്. പക്ഷേ ഇൻഫ്ലുവൻസ് ആയ സിനിമകളും ഉണ്ട്. അത് ഞാൻ തന്നെ തുറന്ന് പറയാറുണ്ട് ഇന്ന തന്നെ. അതായത് ഇപ്പം ബോയിങ് ബോയിങ് എന്ന് പറഞ്ഞാൽ ഫ്രഞ്ച് ഡ്രാമയാണത്. അതിന് Jerry Lewis and Tony Curtis എന്നുള്ള ആക്ടേഴ്സ് ഏകദേശം മുപ്പത് വർഷം നാൽപ്പത് വർഷം മുമ്പ് അഭിനയിച്ച ഒരു സിനിമയാണ് നമ്മൾ അതിൽ നിന്ന് തന്നെയാണ്. അപ്പം ഞാൻ എൻ്റെ ടൈറ്റിൽ പോലും എന്താ മാറ്റാത്തതെന്ന് വെച്ചാൽ അത് തന്നെയാണ് ഈ സിനിമ, അത് ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല
പക്ഷെ അതിനെ നമ്മൾ ലോക്കലൈസ് ചെയ്യുമ്പോൾ മലയാളികളുടെ സ്വാധീനമനുസരിച്ചൊരു വിഭവമാക്കുമല്ലോ.
അല്ല, അതാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് മല അത് മലയാളീകരിച്ച് കൊണ്ടുവരുമ്പോൾ അതിനകത്ത് ഉണ്ടാകുന്ന അത് അത് അതിനെ എങ്ങനെ എത്രത്തോളം, അതായത് ബോയിങ് ബോയിങ് എന്ന് പറഞ്ഞാൽ original cinema is abo it's a sex comedy actually. അതിനെ മലയാളത്തിൽ കൊണ്ടുവന്ന് യാതൊരു വൃത്തികേടുമില്ലാതെ അതിനെ കുട്ടികൾക്ക് വരെ കാണാവുന്ന രീതിയിലോട്ട് മാറ്റിയെടുത്ത ഒരു ഒരു ക്രാഫ്റ്റ് അതിനകത്തുണ്ട്. അതൊക്കെ ആദ്യകാലം പിന്നെ പിന്നെ നമ്മൾ നമ്മളതിൽ നിന്ന് മാറി പതുക്കെ പതുക്കെ മാറുകയും ഇപ്പോൾ തന്നെ ഈ if you ask me, ഈ ഗോവിന്ദൻ പറഞ്ഞൊരു കഥയാണ് ഒപ്പം, അതിനെ നമ്മൾ എടുക്കുന്നു.
കഥയാണ്. അതെ,
അപ്പോൾ തന്നെ ഇപ്പോൾ തന്നെ ഞാൻ ഇന്നലെ ആരോ പറയുന്നുണ്ട്, ഇത് എന്താണ് സൈലൻസ് ഓഫ് the lamb എന്ന് പറഞ്ഞ ആരോ എഴുതി. അത് കഴിഞ്ഞ് വേറൊരാൾ അതിനെന്തോ ബ്ലൈൻഡ് എന്ന് പറഞ്ഞ കൊറിയൻ സിനിമയാണെന്ന് എഴുതി. പിന്നീട് അല്ലല്ല, ഇതൊന്നും ആരും സിനിമ കണ്ടിട്ടില്ല.
അങ്ങനെ നോക്കുകയാണെങ്കിൽ ആ
ഇതിന് മുൻപ് തന്നെ ഒരു മുൻവിധിയാണിത്. ഇതൊന്നുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഉള്ള ഒരു സിനിമയാണിത്. ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയും അവർ ഇവർ വേണം. പക്ഷേ തീർച്ചയായിട്ടും എല്ലാ ഫിലിം മേക്കേഴ്സിനും ലോകത്തുള്ള എല്ലാ, ഞാൻ എപ്പോഴും പറയും, എം ഡി സാറിനെയും അടൂർ ഗോപാലകൃഷ്ണൻ സാറ് കൊടിയേറ്റം എടുത്തത് എന്താണ് ഇൻഫ്ലുവൻസ് ഇൻഫ്ലുവൻസ് ചെയ്ത വേറൊരു സിനിമയാണെന്ന്, എം ടി സാറിൻ്റെ Gone Girls of the Golden City നരക നഗരമേ നന്ദിയായതാണെന്ന് എന്നൊക്കെ ഒരുപാട് ക്രിട്ടി അതിപ്പോൾ എല്ലാ ഗ്രേറ്റസ്റ്റ് ഫിലിം മേക്കേഴ്സിനും കൂടെ ഇങ്ങനെയുള്ള ക്രിറ്റിസിസം ഉണ്ടായിട്ടുണ്ട്.
നഗരം
ഷേക്സ്പിയറിന് ക്രിറ്റിസിസം ഉണ്ടായിട്ടുണ്ട്. ഷേക്സ്പിയർ അല്ല മാർലോ എന്ന് പറഞ്ഞ ആളാണ് എഴുതിയതെന്നും ഇയാളത് കോപ്പി അടിച്ചായിരുന്നു. അപ്പം അന്നത്തെ കാലം തൊട്ട് ഇന്നത്തെ കാലം വരെ ആ ക്രിറ്റിസിസമൊക്കെ ഉണ്ട്. നമ്മളതൊന്നും നോക്കുന്നില്ല. നമ്മൾ പിന്നെ ഞാൻ എപ്പോഴും പറയും, ഞാൻ ബുദ്ധിമാന്മാർക്ക് വേണ്ടിയല്ല സിനിമ എടുക്കുന്നത്, സാധാരണക്കാർക്ക് കണ്ട് രസിക്കാൻ വേണ്ടിയുള്ള സിനിമയാണ്.
സാധ
എൻ്റെ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയൊരു മിനിറ്റാണ് ഞാൻ ബോംബെ എയർപോർട്ടിൽ പോകുമ്പോൾ ഒരു വീൽ ചെയറിലിരിക്കുന്ന ഒരു പത്ത് എൺപത് വയസ്സുള്ളൊരു സ്ത്രീ കൊച്ചുമോളെ കൊണ്ട് എന്നെ വിളിപ്പിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കുട്ടികളെല്ലാം ഒരു ആക്സിഡൻറ്റിൽ മരിച്ചു പോയ ശേഷം ഞാൻ കുറേ നാൾ ചിരിച്ചിട്ടില്ല, ഇയാളാണല്ലോ എന്നെ ഇപ്പോഴും ചിരിപ്പിക്കുന്നത്. അതൊരു വലിയ സോഷ്യൽ ആയിട്ട് ചെയ്യുന്നൊരു വലിയ, എനിക്ക് നമുക്ക് നാഷണൽ അവാർഡ് പത്മശ്രീ കിട്ടിയതിനെക്കാട്ടിൽ സന്തോഷം തോന്നി ആ അമ്മമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ.
ഇപ്പം തന്നെ അത് പറഞ്ഞ്
അത് ഞാൻ എന്തെങ്കിലും ചെയ്തല്ലോ ഒരാളുടെ ജീവിതത്തിൽ. എനിക്ക് എനിക്ക് ചിരിക്കണമെങ്കിൽ തൻ്റെ സിനിമ കാണണം, അല്ലാതെ എനിക്ക് ചിരിക്കണം അത്ര വലിയ ദുരന്തങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നൊരാൾ പറയുമ്പോൾ അതെനിക്ക് തോന്നുന്ന ഒരു വലിയ സോഷ്യൽ സർവീസാണ്.
ഇംപ്രവൈസേഷൻ എന്ന് പറയുന്നത് ശരിക്കും ഒരു സ്ലാപ്സ്റ്റിക് മൂവിയിലാണോ കൂടുതൽ നടക്കുക? പീരിയോഡിക്കൽ പീരിയോഡിക്കലിൽ ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ ഈ ഈ ക്രൈം ത്രില്ലറിലൊക്കെ എത്രത്തോളം പറ്റില്ല?
ഒന്നും ചെയ്യാൻ പറ്റില്ല, അവരെല്ലാം ഫിക്സ്ഡ് ആയിട്ട് തന്നെയാണ് ചിന്തിക്കുന്നത്.
കേസ്
ഓൺലി ബട്ട് ഹ്യൂമറസ് ഫിലിം എടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഇമ്പ്രവൈസേഷൻ ഉണ്ടാകും.
പേര് പറയുമ്പോൾ മല കുന്ന് എന്നൊക്കെ പറഞ്ഞ ആ സീൻസൊക്കെ വരുമ്പോൾ അതൊക്കെ എത്രത്തോളം ഇംപ്രവൈസ്?
അല്ല, അതൊന്നും ഇമ്പ്രവൈസ് ചെയ്തിട്ടില്ല. അതൊക്കെ ഞാൻ പൂർണ്ണം. ഇപ്പം എന്നെ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, കിലുക്കത്തിലെയും മിന്നാരത്തിലെയൊക്കെ ഡയലോഗുകൾ അവർ പറഞ്ഞാണ് അത് എഴുതുന്നത്.
ഓ ശരി, ആ
ഞാൻ പറഞ്ഞു അവർ പറഞ്ഞ ഒരിക്കലും സിനിമയാവില്ല, എഴുതിയേ പറ്റുള്ളൂ, ഞാൻ എഴുതുന്നത് തന്നെയാണ്. പിന്നെ എന്താ വെച്ചാൽ അവർ ചെയ്യുമ്പോൾ ആ സമയത്ത് ചില ഇമ്പ്രവൈസേഷൻ ഉണ്ടാകും.
ബോഡി ലാംഗ്വേജിൽ മാനറിസം.
ബോഡി ലാംഗ്വേജിൽ മാനറിസം, തട്ടി വീഴുന്നത്, കൈ കുടുങ്ങുന്നത്, ഇങ്ങനെയുള്ള ചില സംഭവങ്ങളിൽ ഇമ്പ്രവൈസേഷൻ ആക്ടേഴ്സിൻ്റെ കോൺട്രിബ്യൂഷനായിട്ടുണ്ടാവും. അല്ലെങ്കിൽ നമുക്കൊരിക്കലും എഴുതിയേ പറ്റുള്ളൂ. അല്ലാതെ അവിടെ വെച്ചിട്ട് അവരിവരും പറയുന്ന ഡയലോഗുകളുടെ വാക്ക് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അത് ശരിക്കും എഴുതി തന്നെ ഉണ്ടാകും. ചില ചില അതിപ്പോൾ ഇപ്പം കിലുക്കത്തിലൊക്കെയുള്ള സീനുകളിൽ മോഹൻലാൽ ജഗതിയൊക്കെ നമ്മൾ എഴുതിയ സീനിനകത്ത് ചില ഇമ്പ്രവൈസേഷൻ, ആ നിന്ന് കളിക്കുകയും അതിനകത്ത് ചില വാക്കുകൾ എക്സ്ട്രാ അതേ ലൈൻ ചില വാക്കുകൾ പറയാനുള്ള സൗകര്യത്തിന് ഇടുകയും ചെയ്യുന്നല്ലാതെ വേറെ ഇമ്പ്രവൈസേഷൻസ് ഉണ്ടാവാറില്ല.
നിന്ന് കളിച്ചു. കാര്യം വർഷങ്ങൾ കഴിഞ്ഞാലും ഇന്നും എയർപോർട്ടിൽ നിന്ന് വന്ന് പറഞ്ഞ മുത്തശ്ശി പറഞ്ഞ പോലെ അല്ലെങ്കിൽ പോലും കാര്യം ഇന്നും നമുക്ക് ആ ലോട്ടറി ഒന്നും മറക്കാൻ പറ്റില്ല.
അതെ, എക്സാക്ട്ലി. ഇപ്പം തന്നെ ഞാനെപ്പോഴും പറയും, ഇന്നസെൻറ്റിനോട് പറയും, ഇതാണ് പറയേണ്ടത്, ഞാൻ എഴുതി വെച്ചിരിക്കുന്നത്, പിന്നെ അത് നിങ്ങളുടെ രീതിയിൽ പറഞ്ഞോളൂ. അത് അതാണ് ഇമ്പ്രവൈസേഷൻ.
ഇത്രയും സിനിമകൾ ചെയ്യുമ്പോൾ നമുക്ക് അതിലൊരു അനുഭവജ്ഞാനം എന്ന് പറയുന്നത് is is very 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 commendable, അത് വളരെ വലുതാണ്. എന്തുകൊണ്ടാണ് ഇപ്പോൾ സിനിമകളിൽ പ്രിയഞ്ചേട്ടൻ്റെ അഭിപ്രായത്തിൽ സിറ്റുവേഷണൽ കോമഡീസ് ഇല്ലാത്തത്?
സോ അതാണ് ഏറ്റവും ഡിഫിക്കൽട്ട്. അതായത് ഈ കോമഡി എന്ന് പറയുന്നത് അഞ്ച് സെക്ഷനാണ്. അതായത് വിറ്റ്, ഹ്യൂമർ, അത് കഴിഞ്ഞാൽ ജോക്സ്, ജോക്സ് കഴിഞ്ഞാൽ ബഫൂണറി, സ്ലാപ്സ്റ്റിക്. പലർക്കും അറിയില്ല ഈ സ്ലാപ്സ്റ്റിക് എന്നുള്ള വാക്ക് എങ്ങനെയാണ് വന്നതെന്ന് വെച്ചാൽ, ഈ ബഫൂണിൻ്റെ കയ്യിലൊരു സ്റ്റിക്ക് ഉണ്ടല്ലോ എപ്പോഴും അടിക്കുന്ന സർക്കസിൽ, it is called slapstick.
വാ yes, ഓക്കെ,
അത് കൊണ്ടാൽ തന്നെ ബഫൂൺ വീഴും. അതിൽ നിന്നാണ് ഈ സ്ലാപ്സ്റ്റിക് കോമഡി എന്നുള്ള വേർഡ് തന്നെ ഉണ്ടായിരിക്കുന്നത്. സോ ഇത് ഈ ഇത്രയും സെക്ഷനുണ്ട് ഹ്യൂമറിൽ. ഇതിലേത് സെക്ഷൻ, ഇതിൽ ഹ്യൂമർ എന്ന് പറയുന്ന സാധനം സിറ്റുവേഷൻ കൊണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. വിറ്റ് എന്ന് പറയുന്നത് വളരെ ബുദ്ധിപരമായ തമാശകളാണ്. ഹ്യൂമർ എന്ന് പറയുന്നത് സിറ്റുവേഷനിൽ നിന്നുണ്ടാവുന്നതാണ്. പിന്നെയാണ് ജോക്സ് എന്ന് പറയുന്നത് ഉണ്ടാക്കിയെടുക്കുന്നതാണ്, ഒരാളെ ചിരിപ്പിക്കാൻ വേണ്ടി മാത്രമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതാണ്.
ക്രിയേറ്റ് ചെയ്യുന്നതാണ്
പിന്നെ ബഫൂണറി എന്ന് പറഞ്ഞാൽ ഈ ഈ മിമിക്രി പോലുള്ള Action, മുഖങ്ങൾ കൊണ്ടുണ്ടാകുന്നതും മറ്റുള്ളവരെ ഇമിറ്റേറ്റ് ചെയ്യുന്നതും ഒക്കെ ആയ ഒരു സെക്ഷൻ.
actions.
അപ്പോൾ ഇതിലേത് സെക്ഷൻ വേണം? ജഗതി എപ്പോഴും എന്നോട് ചോദിക്കും, പടം ഞാനിതിനെ ഡീസൻ്റ് ആക്കണോ, ചളമാക്കണോ, അതോ ചളം ചളമാക്കണോ എന്ന് ചോദിക്കും പുള്ളി. എന്നിട്ട് എന്നിട്ട് പുള്ളിക്ക് അറിയേണ്ടത് ഏത് ലെവലിൽ വേണം ആ സീൻ പെർഫോം ചെയ്യാമെന്ന്. അപ്പോൾ ഓരോ സീൻ എഴുതുമ്പോൾ ചെയ്യും. അപ്പം അതിൻ്റെ കാരണം വെച്ചാൽ ജഗതിയെ പോലൊരു ആക്ടറിന് ഇത് ഇതിൻ്റെ ഓരോ ലെവലിനെ കുറിച്ച് നല്ല ബോധമുണ്ട്. അതിന് ഏത് ലെവലിലാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ആ ലെവലിലോട്ട് അതിനെ കൊണ്ടുവരാൻ പറ്റും. അതാണ് അങ്ങനെയുള്ള, അതുകൊണ്ടാണ് ഞാൻ ജഗതി ശ്രീകുമാറിനെ പോലുള്ള പോലുള്ള ആക്ടേഴ്സൊക്കെ വല്ലപ്പോഴും ഉണ്ടാവുള്ളൂ. സി, ഞാൻ വിചാരിക്കുന്നത് മലയാള സിനിമയുടെ ഏറ്റവും നല്ല ഗോൾഡൻ പീരീഡ് എന്ന് പറയുന്നതാണ് മോഹൻലാൽ മമ്മൂട്ടി ഇറ. ഇവരുടെ സമയത്ത് അവരോടൊപ്പം കോമ്പീറ്റ് ചെയ്യാൻ വന്ന നെടുമുടി വേണു, ഇന്നസെൻറ്റ്, ജഗതി, പപ്പ, ഒരു cream of actors ആക്ടേഴ്സാണ്.
Counter, yes, counter ആക്ടേഴ്സാണ് അവർ.
ആ ഇറയാണ് എനിക്ക് തോന്നുന്നു മലയാള സിനിമയുടെ ഏറ്റവും ഗോൾഡൻ ഇറ.
ഇവർ
ആ അധ്യായം ഒരു ഗോൾഡൻ അധ്യായമായി കഴിഞ്ഞു എന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ഇപ്പോഴും നമുക്കൊക്കെ ഒരു പ്രതീക്ഷയുണ്ട്, വീണ്ടും വരും.
വരും.
ആ പ്രതീക്ഷ ചിലപ്പോൾ ആ പ്രാർത്ഥനയും പ്രതീക്ഷയും തിരിച്ച് ചിലപ്പം അമ്പിളിയെ തിരിച്ച് കൊണ്ടുവന്നേക്കാം. ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട് കേരളത്തിൽ.
മോഹൻലാൽ എന്ന് പറയുന്ന നടൻ പോലും പ്രിയൻ ചേട്ടൻ്റെ അടുത്ത് ഫുൾ സ്ക്രിപ്റ്റ് കേട്ടിട്ടില്ല എന്ന് പറയും. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഒരു മാസ്മരികത?
അത് എന്നോട് മാത്രമല്ല, രണ്ട് പേരോടാണ്. അത് ഒരു ദിവസം ഒരു ഇൻസിഡൻറ്റ് പറയാം. ഏതോ ഒരാൾ ഒരു സിനിമ തുടങ്ങാൻ പോവുകയാണ്.
ഉം.
അപ്പം ഞാൻ ഒരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനുണ്ട്, ശ്രീനിവാസനുണ്ട്.
ഉം.
ഞങ്ങൾ രണ്ടുപേരും ഒരു ടാക്സിയുടെ അടുത്ത് നിൽക്കുമ്പോൾ അടുത്ത ഷോട്ട് എങ്ങനെ എടുക്കണമെന്ന് ഞാൻ ശ്രീനിയെടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഒരു തർക്കം നടക്കുകയാണ്.
ഉം.
അടുത്ത സിനിമ ഇനി ഞാൻ ചെയ്യുന്നില്ല, ഇങ്ങനെ ചെയ്ത് ചെയ്ത് എൻ്റെ സിനിമകൾ മോശമായിക്കൊണ്ടിരിക്കുകയാണ്, ഇനി സ്ക്രിപ്റ്റ് വായിക്കാതെ ഒരാളുടെയും സിനിമ ചെയ്യുന്ന പ്രശ്നമില്ല എന്ന് തറപ്പിച്ച് പ്രൊഡ്യൂസേഴ്സിൻ്റെ അടുത്ത് പറയുന്നു. പൈസ വേണമെങ്കിൽ തിരിച്ച് മേടിച്ചോളൂ, ഞാൻ സ്ക്രിപ്റ്റില്ലാതെ ഇനി അഭിനയിക്കില്ല എന്ന് പറഞ്ഞ ഉടനെ എന്നെയും ശ്രീനിയും കണ്ടു. ആ പിന്നെ ഇവന്മാരുടെ അടുത്ത് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, അത് ഇവർ രണ്ടുപേരും അങ്ങ് വിട്ടേക്ക്. അപ്പോൾ വിട്ടേക്ക് എന്ന് ഞങ്ങൾക്ക് തന്ന ഒരു കോംപ്ലിമെൻ്റാണ്, ആ കോൺഫിഡൻസാണ്.
ആ കോൺഫിഡൻസ്, അത് എത്രത്തോളം ഉത്തരവാദിത്വം.
അതാണ് ഞാൻ പറയുന്നത്. അതിൽ നിന്നുണ്ടാകുന്ന ഉത്തരവാദിത്തമാണ് സിനിമ. എൻ്റെയും ലാലിൻ്റെയും സിനിമകൾ കൂടുതലും മോശമായ സിനിമകൾ ഒന്ന് രണ്ടുണ്ട്. നന്നാവാൻ കാരണം മുഴുവൻ ആ പരസ്പരമുള്ള ഒരു കോൺട്രിബ്യൂഷനുണ്ട്, ആ ഉത്തരവാദിത്ത ബോധം, അത് നമ്മളോട് കാണിക്കുന്ന വിശ്വാസം തിരിച്ചു കൊടുക്കണം എന്നുള്ള എന്നുള്ളൊരു ശ്രമമുണ്ടല്ലോ, ആ ശ്രമമാണ് ഏറ്റവും കൂടുതൽ. ആ ശ്രമം എനിക്ക് തോന്നുന്നു ഒപ്പം എന്ന് പറഞ്ഞ സിനിമയിൽ ഉണ്ടാവും. യെസ്,
പ്രിയൻ ചേട്ടൻ്റെ പടങ്ങളൊക്കെ കണ്ടാണ് ഞങ്ങളുടെ സ്കൂളിങ്ങും കോളേജും ഒക്കെ. അപ്പോൾ ശരിക്കും എന്താ പറയണ്ടത്, ഈ വ്യക്തിയൊന്ന് കാണണമെന്നേ ആഗ്രഹിക്കുള്ളൂ. ഇത്ര അടുക്കാൻ പറ്റുമെന്നൊന്നും ഒരു സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല.
<laughs> thank you thanks.
My pleasure. Thank you so much.